ജീവകാരുണ്യ പ്രവർത്തനം ജീവിതചര്യയാക്കിയ മനുഷ്യസ്നേഹി, അഗതികൾക്കായി സ്വർഗം തീർത്തവൻ ഡോക്ടർ Punalur Somarajan. Pathanapuram Gandhi Bhavan ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഗാന്ധി ഭവനുകളിൽ ഒന്നിന്റെ ശില്പിയാണ് അദ്ദേഹം. ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മതേതര കൂട്ടുകുടുംബമാണ് Pathanapuram Gandhi Bhavan. ഭൂമിയിലെ ഏറ്റവും വലിയ സ്നേഹസമ്പന്നനായ ഈ മനുഷ്യൻ കൊല്ലം ജില്ലയിലെ Gandhi Bhavan ഇന്റർനാഷണൽ ട്രസ്റ്റ് എന്ന സാംസ്കാരിക ജീവകാരുണ്യ കേന്ദ്രത്തിന്റെ തുടക്കക്കാരനാണ്. ജീവകാരുണ്യ മേഖലകളിലെ സംഭാവനകൾക്ക് കേരള സർക്കാരിന്റെ കേരള ശ്രീ പുരസ്കാരം ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് മെയ് മുപ്പതിന് കൊല്ലം ജില്ലയിലെ പുനലൂരിൽ എം ചെല്ലപ്പന്റെയും ശാരദയുടെയും മകനായി Punalur Somarajan ജനിച്ചു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിലായിരുന്നു ജനനം. സർക്കാർ ജീവനക്കാരനായിരുന്ന അച്ഛന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കണ്ടായിരുന്നു വളർന്നത്. അമ്മ ശാരദ ചെറുപ്പത്തിലെ മരണപ്പെട്ടു. അമ്മയോടുള്ള അഗാധമായ സ്നേഹം ഡോക്ടർ പുനലൂർ സോമരാജനെ അമ്മമാരെ സംരക്ഷിക്കുന്നതിന് പ്രേരിപ്പിച്ചു. ബാലജന സഖ്യം റേഡിയോ ക്ലബിലൂടെ സാമൂഹ്യ പ്രവർത്തന രംഗത്തേക്ക് വന്നു. കുട്ടികളുടെ സംഘടനകളിൽ പങ്കാളിയായി കലാ, സാഹിത്യ, സാമൂഹ്യ സേവന പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചു. ആനുകാലികങ്ങളിൽ കഥകളും കവിതകളും ലേഖനങ്ങളും എഴുതിയിരുന്നു. ബാലസാഹിത്യ കൃതികളും നിരവധി റേഡിയോ നാടകങ്ങളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ജഗദ്ഗുരു ശ്രീനാരായണൻ, മാപ്പ് എന്നീ ബാലസാഹിത്യ കൃതികൾ രചിച്ചു. വർക്കല ശിവഗിരി മഠത്തിന്റെ പ്രവർത്തകനായിരുന്നു. രണ്ടായിരത്തി രണ്ട് നവംബറിൽ ഡോക്ടർ സുകുമാർ അഴീക്കോട് ഉദ്ഘാടനം ചെയ്ത Gandhi Bhavan എന്ന സാംസ്കാരിക കേന്ദ്രത്തിന് കൊല്ലം ജില്ലയിലെ പത്തനാപുരത്ത് തുടക്കം കുറിച്ചതും അദ്ദേഹമായിരുന്നു. അമ്മയെ നഷ്ടപ്പെട്ട ഒരാളെന്ന നിലയിൽ മറ്റൊരു വൃദ്ധയായ സ്ത്രീ ഒറ്റപ്പെട്ട് വഴിയിൽ ജീവിക്കുന്നത് കാണുന്നത് അദ്ദേഹത്തെ ആഴത്തിൽ സ്വാധീനിച്ചു. പാറുക്കുട്ടിയമ്മ എന്ന ആ അമ്മയാണ് ഗാന്ധിഭവനിലെ ആദ്യത്തെ അന്തേവാസി. അന്നാരംഭിച്ച ഒരു ഓൾഡ് ഏജ് ഹോം ഇന്ന് ഏഷ്യയിലെ ഏറ്റവും വലിയ മതേതര ജീവകാരുണ്യ കൂട്ടുകുടുംബമായി ആയിരത്തി മുന്നൂറിലധികം അന്തേവാസികൾ ഇവിടെ വസിക്കുന്നു. കൈക്കുഞ്ഞുങ്ങൾ മുതൽ വയോധികർ വരെയുള്ളവർ. അതിൽ മുന്നൂറോളം പേർ കിടപ്പ് രോഗികൾ, അതിലേറെ മാറാ രോഗികൾ, എച്ച് ഐ വി ക്യാൻസർ ബാധിതർ, അന്യസംസ്ഥാനക്കാരും ഇക്കൂട്ടത്തിലുണ്ട്. ഇന്ത്യയുടെ ഒരു കൊച്ചു പരിച്ഛേദമായി നിലകൊള്ളുന്ന Gandhi Bhavan ഇന്ന് സാമൂഹിക സേവനം പഠിപ്പിക്കുന്ന ഒരു പഠന കേന്ദ്രമായി മാറിയിരിക്കുന്നു. കേരള സർക്കാരിന്റെ കേരളശ്രീ പുരസ്കാരം, മമ്പറ ശ്രേഷ്ഠ സേവാ പുരസ്കാരം, ബലിചന്ദനം അവാർഡ്, കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിലിന്റെ O S Islam excellence award, Arattupuzha Velayudha Panicker പുരസ്കാരം എന്നിങ്ങനെ നിരവധി അംഗീകാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ട മാതൃത്വങ്ങളെ കയ്യിൽ കോരിയെടുത്ത് ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന ഡോക്ടർ പുനലൂർ സോമരാജനേക്കാൾ വലിയ സമ്പന്നൻ ഈ ലോകത്ത് മറ്റാരാണുള്ളത്? അനാഥത്തിന്റെ ഇരുട്ടിൽ നിന്നും സനാഥത്തിന്റെ വെളിച്ചത്തിലേക്ക് നൂറുകണക്കിന് മനുഷ്യരെ ഉയർത്തിയെടുത്ത Gandhi Bhavan എന്ന നന്മവൃക്ഷം ഇനിയും വളരട്ടെ ലോകം നീളെ സ്നേഹത്തണലായി.